ദൈർഘ്യമേറിയ പ്രഭാഷണത്തിന് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ സി സഫാനയ്ക്ക് M S F Ponnani municipal കമ്മിറ്റിയുടെ സ്നേഹാദരം നൽകി. വാക്കുകൾ ആവർത്തിക്കാതെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രഭാഷണത്തിന് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ M S F Ponnani municipal സെക്രട്ടറിയും ഹരിത മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവുമായ സി സഫാനയ്ക്ക് M S F Ponnani municipal കമ്മിറ്റിയുടെ സ്നേഹാദരം നൽകി.
Ponnani municipal M S F കമ്മിറ്റിയുടെ ഒരു ആദരവാണ് ഇന്നിവിടെ നടക്കുന്നത്. വാക്കുകൾ ആവർത്തിക്കാതെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രഭാഷണത്തിന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ നമ്മുടെ പൊന്നാനിക്കാരിയായിട്ടുള്ള സഫാനയെ municipal M S F committee ആദരിക്കുകയാണ്. എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം എം എസ് എഫിന്റെ ഹരിതയുടെ ജില്ലാ കമ്മിറ്റി അംഗവും മുനിസിപ്പൽ ജനറൽ സെക്രട്ടറിയുമാണ് പ്രിയപ്പെട്ട സഫാന. അതുകൊണ്ട് തന്നെ സംഘടനയെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്കേറെ സന്തോഷം നിറഞ്ഞ ഒരു സന്ദർഭമാണിത്. ഈ പരിപാടി ഏഹ്, ഇവിടെ നടക്കുകയാണ്. ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
U K Amanulla, Farhan B M, N Fazlur Rahman, Rashid Nalakath, Huvais, C Aslam, Naseeha, Safwan, Yusuf, Safar, Nihal, Nibras, Jaseena തുടങ്ങിയവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.